വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും എല്ലാവരും കണ്ടിട്ടുണ്ടാകും, പുറത്തുനിന്നോ അല്ലെങ്കിൽ അതിൻ്റെ അകത്തിരുന്നോ. പക്ഷേ 30,000-ൽ അധികം അടി ഉയരത്തിൽ പറക്കുന്നൊരു വിമാനം ഇത്ര സൂക്ഷ്മമായി 100-ഓ 150-ഓ അടി മാത്രം വീതി വരുന്ന ഒരു റൺവേയിൽ ദിശയൊന്നും തെറ്റാതെ വളരെ കൃത്യമായി അപകടം കൂടാതെ ഇറക്കാൻ പറ്റുന്നതെങ്ങനെ? അതിൽ കുറേ അധികം ഘടകങ്ങളുണ്ടെങ്കിലും വിമാനത്തിൻ്റെ ദിശ കണക്കാക്കുന്നതാണ് അതിലേറ്റവും പ്രധാനം. അതിനെപ്പറ്റി ഇന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഭൂമിക്ക് രണ്ട് ധ്രുവങ്ങളുണ്ടെന്നറിയാമല്ലോ. നോർത്ത് പോൾ അഥവാ ഉത്തരധ്രുവം, സൗത്ത് പോൾ അഥവാ ദക്ഷിണ ധ്രുവം. ഇതൊക്കെ ഭൂമിയുടെ ഭൂമിശാസ്ത്രപരമായ ധ്രുവങ്ങൾ അഥവാ ജിയോഗ്രഫിക്കൽ പോൾസ് ആണ്. പക്ഷേ ഭൂമിക്ക് രണ്ട് കാന്തിക ധ്രുവങ്ങൾ കൂടിയുണ്ട്. മേൽപ്പറഞ്ഞ ഭൂമിശാസ്ത്രപരമായ ധ്രുവങ്ങളല്ല അത്. അതിൽ നിന്നും കുറച്ചും ആംഗിൾ മാറി ഉള്ള ഒരു നേർവരയാണത്. അതിനെ ഞങ്ങൾ Magnetic Poles എന്ന് വിളിക്കുന്നു. നിങ്ങളൊരു Compass ഉപയോഗിക്കുമ്പോൾ കാണിക്കുന്ന നോർത്ത്, അത് മാഗ്നറ്റിക് നോർത്ത് പോൾ ആണ്. വിമാനങ്ങൾ ദിശ നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നത് Compass തന്നെയാണ്. എന്ന് വെച്ചാൽ Compass മാത്രമല്ല, കോമ്പസിൻ്റെ കുറച്ചുകൂടി മോഡിഫൈഡ് അല്ലെങ്കിൽ Compass ഉപയോഗിക്കുന്ന മോഡേൺ ആയുള്ള മെഷീൻസാണ്. അതുകൊണ്ട് തന്നെ ജിയോഗ്രഫിക്കൽ പോൾസ് ഉപയോഗിച്ച് വിമാനങ്ങൾ പറക്കാറില്ല. അവ ഉപയോഗിക്കുന്നത് Magnetic Poles ആണ്. വിമാനം ചെറുതോ വലുതോ ഏതുമായിക്കോട്ടെ, അതിലൊരു Compass ഉണ്ടായിരിക്കും, പൈലറ്റിന് കാണാൻ പാകത്തിലുള്ള ഒരു സ്ഥലത്ത്. ഇനി റൺവേയുടെ മുകളിലുള്ള നമ്പർ എന്താണെന്ന് നോക്കാം. ഓരോ റൺവേയുടെയും സെൻട്രൽ ലൈൻ അത് മാഗ്നറ്റിക് നോർത്ത് പോളിനെ എത്ര ഡിഗ്രി ആംഗിളിൽ കട്ട് ചെയ്യുന്നു എന്നതാണ് ആദ്യം കണക്ക് കൂട്ടുന്നത്. ഇനി ആ കിട്ടിയ ആംഗിൾ ആദ്യം മൂന്നക്കത്തിൽ എഴുതുന്നു. അതിനെ ഏറ്റവും അടുത്ത 10-ൻ്റെ മൾട്ടിപ്പിൾ ആക്കുന്നു. ആ കിട്ടിയ നമ്പറിൽ നിന്നും അവസാനത്തെ 0 വെട്ടിക്കളഞ്ഞാൽ കിട്ടുന്ന നമ്പറാണ് നിങ്ങൾ റൺവേയിൽ കാണുന്നത്. റൺവേയുടെ രണ്ടറ്റത്തുമുള്ള നമ്പറുകൾ അത് തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും 180 ആയിരിക്കും. ഒറ്റ Runway മാത്രമുള്ള എയർപോർട്ടിന് ഇത് എളുപ്പത്തിൽ ചെയ്യാം. പക്ഷേ കൂടുതൽ Runway പാരലായി അല്ലെങ്കിൽ സമാന്തരമായി ഉള്ള എയർപോർട്ടുകൾ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു? രണ്ടെണ്ണം ആണെങ്കിൽ Runway നമ്പറിൻ്റെ കൂടെ L അഥവാ ലെഫ്റ്റ്, രണ്ടാമത്തേതിന് R അഥവാ റൈറ്റ് എന്ന് ചേർക്കുന്നു. ഇനി 3 പാരലൽ Runway ഉണ്ടെങ്കിൽ Lഉം Rഉം എന്നതിന് പുറമെ C അഥവാ സെൻറ്റർ എന്ന് ചേർക്കുന്നു. ഇനിയിപ്പോൾ 4 പാരലൽ Runway ഉണ്ടെന്ന് കരുതുക. ഉദാഹരണം ലോസ് ആഞ്ചൽസ് ഇന്റർനാഷണൽ Airport. 4 റൺവേയും മാഗ്നറ്റിക് പോൾസുമായി 240 ഡിഗ്രിയിലാണെങ്കിലും അവർ ആദ്യത്തെ രണ്ടും 24L 24R എന്നും പിന്നെയുള്ള രണ്ടെണ്ണത്തെ 25L 25R എന്നും നമ്പർ ചെയ്തു. വളരെയധികം ട്രാഫിക്കുള്ള ഈ എയർപോർട്ടിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. കൗതുകകരമായ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഈ മാഗ്നറ്റിക് ലൈൻ അഥവാ മാഗ്നറ്റിക് നോർത്ത് പോളിനെയും മാഗ്നറ്റിക് സൗത്ത് പോളിനെയും ബന്ധിപ്പിക്കുന്ന ഈ മാഗ്നറ്റിക് ലൈൻ ഇപ്പോഴും ജിയോഗ്രഫിക്കൽ ലൈനിൽ നിന്ന് ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ വളരെ മെല്ലെയാണെങ്കിൽ പോലും. അതുകൊണ്ട് എല്ലാ 5 വർഷവും ഇത് വിലയിരുത്തി ചില എയർപോർട്ടുകൾ Runway നമ്പറുകൾ മാറാറുണ്ട്. ലണ്ടൻ സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിന് ഈ കാരണം കൊണ്ട് അവരുടെ Runway Number 05 എന്നിൽ നിന്ന് 04 എന്നാക്കേണ്ടി വന്നിട്ടുണ്ട്.